തുമ്മൽ പിടിച്ചു വെക്കുന്ന സ്വഭാവമുണ്ടോ? ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഓഫീസിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ അത്യാവശ്യമായി ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുമ്പോഴോ ആയിരിക്കും തുമ്മാൻ തോന്നുക. പരസ്യമായി തുമ്മുന്നത് മര്യാദകേടാണെന്ന് തോന്നി വായും മൂക്കും പരമാവധി മൂടിക്കെട്ടി തുമ്മലിനെ അടിച്ചമർത്തും. എന്നാൽ ഈ ശീലം നമ്മുടെ ആരോഗ്യത്തെ കാര്യമായി തന്നെ ബാധിക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ജലദോഷമോ അലർജിയോ ഇല്ലെങ്കിൽ പോലും സ്വാഭാവിക തുമ്മൽ ഉണ്ടാകാറുണ്ട്. മൂക്കിനുള്ളിൽ പൊടിയോ മറ്റോ വസ്തുക്കളോ കയറിയാൽ ഉടനെ തലച്ചോറിന് സന്ദേശമെത്തും. അതോടെ ഒന്ന് ആഞ്ഞു തുമ്മാൻ ശരീരം തയ്യാറാകും. വയറിലെയും തൊണ്ടയിലെയും നെഞ്ചിലെയും പേശികൾ മുറുകും. നാവ് വായുടെ മുകളിലേക്ക് വളയും. കൺപോളകൾ അടയും. ഇതെല്ലാം നിമിഷ നേരം കൊണ്ട് സംഭവിക്കും. ജലദോഷമുള്ളപ്പോഴും അലർജി ഉള്ളപ്പോഴും ശരീരം തുമ്മുന്നത് രോഗാണുക്കളെ തുരത്താനാണ്. തുമ്മുമ്പോൾ നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും ഒരു സെക്കൻഡ് നേരം നിൽക്കുന്നു. തുമ്മിക്കഴിഞ്ഞ ഉടൻ വീണ്ടും പ്രവർത്തനം തുടങ്ങുന്നു. നമ്മൾ നിർത്താതെ കുറേ നേരം തുമ്മിയാൽ ശരീരം കുഴയുകയും നമ്മൾ ക്ഷീണിതരാവുകയും ചെയ്യും. തുമ്മുമ്പോൾ മൂക്ക് മാത്രമല്ല, ശരീരം മുഴുവനും അതിൽ പങ്കുചേരുന്നു. അതേസമയം തുമ്മൽ പിടിച്ചു വെക്കുന്നതോടെ തൊണ്ട, ചെവി തുടങ്ങിയ പല അവയവങ്ങൾക്കും കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഗുരുതരമായ കേസുകളിൽ കണ്ണുകളിലെയോ തലച്ചോറിലെയോ രക്തക്കുഴലുകൾക്ക് വരെ വിള്ളലുകൾ സംഭവിച്ചേക്കാം. അമേരിക്കൻ ലങ് അസോസിയേഷന്റെ അഭിപ്രായത്തിൽ മണിക്കൂറിൽ 100 മൈൽ വേഗതയിൽ പതിനായിരക്കണക്കിന് തുള്ളികൾ മൂക്കിൽ നിന്നും പുറത്തുവിടുന്നുണ്ടെന്നാണ് പറയുന്നത്. ശരീരത്തിൽ കയറിക്കൂടിയ പുറമേ നിന്നുള്ള വസ്തുക്കൾ ഒഴിവാക്കാൻ ശരീരം തന്നെ കണ്ടെത്തുന്ന മാർഗമാണ് തുമ്മൽ. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും വേഗതയിലാണ് തുമ്മുന്നത്. അതിവേഗതയിൽ പുറന്തള്ളേണ്ട പദാർത്ഥങ്ങളെ ശരീരം പുറന്തള്ളുകയാണ്. ഇത് പിടിച്ചു വെക്കുമ്പോൾ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. അപകടകരമായ ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ സൂക്ഷ്മമായ പദാർത്ഥങ്ങൾ, അത് പൊടിയോ രോഗാണുക്കളോ എന്തുമാവാം. അതുപോലെ തുമ്മൽ പിടിച്ചു വെക്കുന്നതിന് പിന്നാലെ ഇരട്ട ശക്തിയിൽ തുമ്മൽ പുറത്തേക്ക് വരുന്നത് വാരിയെല്ലിൽ പൊട്ടൽ വരെ ഉണ്ടാക്കാമെന്നാണ് വിദഗ്ധർ പറയുന്നത്. തുമ്മൽ പിടിച്ചു വെക്കുന്നത് നിങ്ങളുടെ നാസികാദ്വാരങ്ങളിലും ചെവികളിലും കണ്ണുകളിലും പോലും സമ്മർദ്ദം വർദ്ധിപ്പിക്കും. പെട്ടെന്നുള്ള മർദ്ദം മറ്റു തരത്തിലുള്ള അസ്വസ്ഥതകളോ കേടുപാടുകളോ ഉണ്ടാക്കും. തുമ്മൽ പിടിച്ചു വെക്കുന്നത് കർണപടം പൊട്ടിക്കും. മറ്റു നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഇതെല്ലാം കൊണ്ട് തന്നെ തുമ്മണമെന്ന് തോന്നുമ്പോൾ തുമ്മാതെ തുമ്മൽ പിടിച്ചു വെക്കുന്നത് ആരോഗ്യത്തിന് അപകടകരമാണെന്ന് മനസ്സിലാക്കാം.